ഹായ് മക്കളെ, അസ്മാസ് ബ്ലോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ പുറത്ത് പോവാൻ പോവാണ് കേട്ടോ. ബാക്കിയൊക്കെ ഞായറാഴ്ച ഒഴിവ് റോഡൊക്കെ ഏ ഇപ്പൊ അങ്ങോട്ട് എത്തുമ്പോ പോവും. മതി.
ഇല്ല ഇല്ല,
ഇനി ഞാൻ മതി പീടിയൊക്കെ പിടിക്കും. ഒരു പ്രാവശ്യം കൂടെ പീടിയ.
അത് ശരി, ഞാൻ ഇതുവരെ പിടിച്ചില്ല, ഇപ്പോഴാണ് ഞെക്കിയത്.
എന്താണ്? ആ, അതെല്ലാം കൂടെ ഞെങ്ങിക്ക്.
ഇതുവരെ
പണ്ടൊക്കെ പ്ലാസ്റ്റിക്കിന്റെ ഇപ്പൊ കടലാസായ.
എല്ലാരും നിരോധിച്ചില്ലേ?
ഇപ്പൊ കടലാസാണ്.
ഇപ്പൊ കടലാസാ. ഒരു കട്ടില്ലേ അണ്ണാക്കുന്ന.
പോരെ മമ്മിയെ? മമ്മി നിർത്തട്ടെ?
അവന് ഇനി മോളി
ഇവനാമിയുണ്ട്. തിരി അങ്ങോട്ട് തിരിഞ്ഞങ്ങോട്ട്, ഇങ്ങോട്ട് നിക്കണ്ട, മുഖം കാണാൻ.
ഉമ്മ അങ്ങോട്ട് കേറി.
എനിക്ക് ഞാൻ വരുന്ന തീരെ നടക്കാൻ കഴിയൂലേ.
ആ കാല്
ഓ, കാല് വേദന ഇപ്പോഴും ആ വേദന ഇപ്പോഴും മാറിയിട്ടില്ല.
മമ്മി.
എന്നാലും അൽഹംദുലില്ലാ എത്രയോ കുറവാണ് ഇപ്പൊ. നമ്മളൊക്കെ ഈ മുഖത്ത് തോല എന്റെ ഉമ്മനി ഓലിയൊക്കെ ബാക്ക് അതൊക്കെ പറയാ. മോളെ കൂട്ടിയ. അങ്ങനെ ഇതാ നമ്മൾ ലുലു മാളിൻ്റെ ഉള്ളിലെത്തി. പിന്നെ സൗണ്ട് ഞാനില്ലാണ്ടാക്കി എന്താ അറിയോ, നമ്മൾ സംസാരിക്കുന്ന സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു മ്യൂസിക് വെക്കുമല്ലോ, അതിപ്പോൾ നമുക്ക് മൊബൈലിൽ കുടുങ്ങിയാൽ എന്തെങ്കിലും പ്രശ്നമാവുമോ വിചാരിച്ചിട്ട് ഞാൻ സൗണ്ടൊക്കെ ഒഴിവാക്കിയതാണ്. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇതിൻ്റെ അനിയത്തിയാണ് കേട്ടോ, നിങ്ങളെല്ലാവരും കാണുന്നതല്ലേ. അവളെപ്പോഴും എൻ്റെ യൂട്യൂബിൽ ചില സമയങ്ങളിലൊക്കെ ഉണ്ടായി കണ്ടതല്ലേ അവളാണത്. എൻ്റെ നേരെ ഇളയ അനിയത്തിയാണ് കേട്ടോ അവൾ. പിന്നെ ഇതാണിതാ അവിടുത്തെ ഡ്രസ്സുകളൊക്കെ. ഇതിനൊക്കെ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാട്ടോ ഈ ഡ്രസ്സിനൊക്കെ. പിന്നെ വില കുറഞ്ഞതും ഉണ്ട്, ഇതിനെക്കാട്ടി വില കൂടിയതും ഉണ്ട്. എന്നുവെച്ചിട്ട് വില നല്ല കുറവുള്ളതും ഉണ്ട് കേട്ടോ. പിന്നെ ആയിരത്തി തൊള്ളായിരത്തിൻ്റെ ഉണ്ട്, രണ്ടായിരത്തി തൊള്ളായിരത്തിൻ്റെ ഉണ്ട്, അറുന്നൂറ്റി അമ്പതിൻ്റെ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. പക്ഷേ വില നല്ല കുറവുള്ളതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. വില കൂടും, ലുലുമാളല്ലേ വെച്ചിട്ട് നമ്മൾ പോവാതിരുന്നിട്ട് കാര്യമില്ല. നല്ല വില കുറവിലുള്ളതും ഉണ്ട്. പിന്നെ ഈ ഡിസൈനാണ് ഇവിടെ ഒരു നല്ല, ഇതിൻ്റെ ബാക്കിലോട്ടൊക്കെ നല്ല നല്ല കളറുകളുണ്ട് കേട്ടോ.
വേറെന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇതാ അത് വേറൊരു ഭാഗത്താണ്. എന്താ നല്ല സെലക്ഷനൊക്കെ ഉണ്ട്, നല്ല ഇഷ്ടം പോലെ.
പിടിക്കട്ടെ പാത്തുവിനെ പിടിക്കട്ടെ.
നമ്മളെ പാത്തുട്ടിക്ക് ഇവിടെ ഓടി സ്ഥലം പോരട്ടോ. പാത്തുട്ടി ഒന്ന് കൈവിട്ടാൽ ഓടി പറക്കാൻ വിചാരിച്ചിരിക്കുകയാണ്.
പാത്തു വിട്ടിക്ക്, പാത്തുവിനെ പിടിക്കട്ടെ.
നമ്മൾ പിടുത്തത്ത് പിടിച്ച് വെച്ചതാണ്, അത് കിട്ടൂല.
എന്നെ കൂടണ്ടല്ലേ? എന്നെ കൂട്ടട്ടെ, കുഴപ്പമില്ലല്ലോ.
പിന്നെ എൻ്റെ ഈ അനിയത്തിൻ്റെ മോളും ഇവിടെ വർക്ക് ചെയ്യുന്നവളാണ്. അതാ ചുവപ്പ് ഡ്രസ്സ് ഇട്ടത്. ഇതാ എൻ്റെ അനിയത്തിൻ്റെ മോളാണത്.
ഏ
പിന്നെ അങ്ങനെ
എന്നാ മോളെ പോയി ഏട്ടാ. ഓക്കെ, നല്ലേ.
ചുറ്റിക്കറങ്ങി നമുക്ക് ഓളിങ്ങനെ ഓരോ സ്ഥലം കാണിച്ചു തരികയാണ്.
അസ്സലാമലൈക്കും.
ഇതാ കണ്ടോ. വേറെന്താണ്? സുഖമായിരിക്കട്ടെ എല്ലാവർക്കും, സുഖവും സമാനവും സന്തോഷം ഉണ്ടായിരിക്കട്ടെ. പലരും പല സംഭവം പറഞ്ഞ് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ദ്വായി അള്ളാഹു കബൂലാക്കട്ടെ. ഭർത്താവ് മരിച്ചിട്ട് മറവിലിരിക്കുന്ന പെണ്ണുങ്ങളുണ്ട്, അവർക്ക് മനസ്സമാധാനം കൊടുക്കട്ടെ പഠിച്ചോ.
താത്താരെ കുടുങ്ങണ്ട, എനിക്ക് വെട്ടാൻ പിന്നെ സ്വിപ്പാവും. ഞാൻ അടുത്തായിരിക്കും. അമ്മ പോവാണ്ട് വരാണ്ടൊക്കെ ഒരുപാട് ദൂരൊക്കെ തോന്നുന്നതാണ്. ഇതാ നമുക്കന്നെ എടുത്താ ഇങ്ങനെ ഈ നല്ല കണക്കായി. എന്നാല് എന്തോ ഒരു ഭാഗ്യം മോളെ. കുറച്ച് ചാഞ്ഞാലും ചെരിഞ്ഞാലും മര്യാദക്കൊന്ന് നടക്കാൻ കഴിയുണ്ടല്ലോ.
എൻ്റെ ലൈവിൽ വരുന്ന രണ്ട് മൂന്ന് കുട്ടികളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ലുലു മാളിലേക്ക് വന്നത് കേട്ടോ. അപ്പം പിന്നെ അവരെ ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടില്ല, അവർ ഫോട്ടോ എടുക്കണ്ടായിരുന്നു. കാരണം എൻ്റെ രണ്ടാമത്തെ മോൾക്കും ഇഷ്ടമില്ല, അവളെ മോക്കും മോൻക്കും ഒന്നും അതേപോലെ ആയിരിക്കുമല്ലോ എല്ലാവരും. അതിനെക്കൊണ്ട് അവരാരും ഞങ്ങൾ പിടിച്ചിട്ടില്ല. മോളും മക്കളും മക്കളും എല്ലാവരും ഉണ്ട്, ആരെയും പിടിച്ചില്ല. അവർക്ക് അതുപോലെയാണ് വന്നവർക്കും അങ്ങനെ മുഖം കാണിക്കണ ഇഷ്ടമില്ല. പക്ഷെ അവരെ കാണാനാണ് ഞങ്ങൾ വന്നത് കേട്ടോ. ഓക്കേ.
പത്ത് തൊട്ടാണ്. ആ എന്താല്ലേ വണ്ടി പോണ പോക്ക് നോക്കിയാട്ടെ. ഓ വേണ്ട വേണ്ട, പൊട്ടി പോവും പൊട്ടി പോവും. പത്ത് വണ്ടി വിട്ടത്. ഏയ് അടിപൊളി അടിപൊളി. ഏ പോവാ, ഇനി പോവാ.
പിന്നെ വീടില്ലാത്തവരുണ്ട്, അവർക്കൊക്കെ വീടായി കിട്ടട്ടെ. പണിയില്ലാത്തവരുണ്ട്, അവർക്ക് പണിയായി കിട്ടട്ടെ. പിന്നെ എല്ലാത്തിനും അള്ളാൻ്റെ അള്ളാൻ്റെ റസൂലിനെ അമ്പിയിലാക്കാൻ വേണ്ടി കൃപ കൊണ്ടെല്ലാം ശരിയായി കിട്ടട്ടെ അവർക്കെല്ലാവർക്കും. എല്ലാവരും ദ്വാരുന്ന ദ്വാരി അള്ളാഹ് കബൂലാക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബുൽ ആലമീൻ.
ഇവിടെ ഒന്നും സൗണ്ടില്ലാത്ത എന്താണെന്നറിയോ? ഇവിടൊക്കെ മ്യൂസിക്കാണ്. അതുകൊണ്ടാണ് നമ്മളാരെ വർത്താനും ഇവിടുത്തെ ഒച്ചപ്പാടും ബഹളവും ഒന്നും കേൾക്കാത്തത്. അങ്ങനത്തെ സ്ഥലത്തു നിന്നൊക്കെ ഞാനത് സൗണ്ട് ഓഫാക്കിയതാണ്. എല്ലായിടത്തൊന്നും നമുക്ക് വെക്കാൻ പറ്റൂലല്ലോ. മക്കളൊക്കെ ഓരോ വഴിക്കാവും. ചെറിയ മോള് വേറെ എവിടെയൊക്കെ ഒരു സെക്ഷനിൽ പോയിട്ടുണ്ട്. അപ്പം പിന്നെ ഓളെ വിളിക്കുക, ഫോൺ ചെയ്യുക. ഞാൻ ഓളെ എവിടെയെന്ന് ചോദിച്ചിട്ട്.
എന്നെ കുടുങ്ങണ്ട, എന്നെ കുടുങ്ങണ്ട.
കുഞ്ഞിക്കുട്ടി.
അവിടെ ചാരി ഇരുന്നോ? പാത്തുട്ടി നടക്കാതെ കഴിച്ചില്ല കേട്ടോ. ഇവിടം വരെ പോവുള്ളൂ, അവിടെ നിന്ന് അങ്ങോട്ട് പോവൂലേ.
ഉമ്മച്ചൊന്ന് പിടിക്ക്.
മെല്ലെ മെല്ലെ. അയാനെ കുരുത്തക്കേട് കളിക്കല്ല അയാനെ. നേരെ നേരെ വാടി വാടാ. അല്ല, അതിൽ നിങ്ങൾ കുടുങ്ങിപ്പോയി, കട്ടാക്കും. വാ. ഇതാരാണ്? അടുക്കടുക്ക വണ്ടി വരണേ, വണ്ടി വരണേ. ഇനി ഇറങ്ങിക്കാള്, ഇറങ്ങിക്കാള്. ഇനി മതി, ഇനി കൊണ്ടുപോകാൻ പറ്റില്ല.
ആ എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലെത്തി. ഇവിടെ വന്നിതാ ഇവിടെ മധുരക്കേക്ക് പുഴുങ്ങിയതും മിച്ചറും ഒക്കെ കൂട്ടിതാ ചായ കുടിക്കാൻ പോകുന്നു.
പിന്നെ ആദ്യം പിടിച്ചൂടെ മതൊക്കെ മുക്കിന്
ആ വേണം. വേറെന്തൊക്കാ വിശേഷം? സുഖല്ലേ? അയ്യോ എൻ്റെ അമ്മ പഠിച്ചോനെ.
ഇതായി ഉണ്ടാവും, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആരും വരുന്നില്ല ഇപ്പൊ ചായ കുടിക്കാൻ.
തിന്നോ.
ഒന്നോട്
വരുന്നവര് വരട്ടെ.
നല്ല മതൊക്കെ എൻ്റെ മോള് അത് കഴിച്ച് പോയോ? ഒക്കെ ഒക്കെ അത് മതിയല്ലേ. ചായ വേണ്ട, വെള്ളം മേടിച്ച് കുടിച്ചിട്ട്. രണ്ട് ദിവസം നമ്മളവിടെ പോയി.
ഇതാ നമ്മൾ ചായ കുടിക്കുന്നു. എന്നെ തന്നെ എടുക്കുക. അതെന്താണ് കുട്ടികളാരും വിളിച്ചിട്ട് വന്നില്ല അല്ലേ ചായ കുടിക്കാൻ? എല്ലാവരും ഓടി നിന്നു. അർപ്പിഞ്ഞായാലും ഒക്കെ ഇവിടെ പോയിനാവും.
കളിച്ചോട്ടെ. എൻ്റെ മക്കളെ വിളിച്ചും വരുന്നില്ല, തിന്നാനും വരുന്നില്ല, കുടിക്കാനും വരുന്നില്ല. അത് വലിയ കാത്തിക്കുന്നില്ലല്ലോ.
ഇതാ മക്കളെ,
എന്നിട്ട് എന്താ കുതിര?
ഇതെന്താണിത്? ഇതെങ്ങനെ തിന്ന തീർക്കൽ? ആ അമീനെ എടുത്ത് തിന്നോ. തീരട്ടെ തീരട്ടെ. ഇതൊക്കെ ഇതൊന്നായിട്ട് തിന്നാൻ കഴിയോ? തിന്നോ തിന്നോ. റജോ എടുത്ത റജോ.
ഞാനും ഇതന്നെ പറഞ്ഞാലോ.
ഇനി പിന്നെ എന്തേ പറഞ്ഞേ?
പൊറോട്ട
അത് എന്തിനാണ് അത് തിന്നണത്? എനിക്ക് മടുത്ത തിന്നിട്ട്.
പിന്നെ അതന്നെ എടുത്തു.
അല്ല, മറ്റേ കളർ പുട്ട് വേണോ? മറ്റേ പുട്ട് വേണോ?
വേണ്ട വേണ്ട, ഇത് മതി.
മമ്മിന്റെ വലുതാ. ഇന്നലെ.
കൊണ്ടിയേ കട കൊണ്ടിയേ. എന്താ?
അങ്ങനെ തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ അനിയത്തിൻ്റെ വീട്ടിൽ കയറി, അനിയത്തിൻ്റെ വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ രാത്രി ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് അങ്ങനെ നേരെ വീട്ടിലേക്ക് എത്തി. ഭയങ്കര കാറ്റും മഴയൊക്കെ, ഇതിനെ കൊണ്ട് ബുദ്ധിമുട്ടായിപ്പോയി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.